നമസ്കാരം, THIRD EYE ന്യൂസിലേക്ക് സ്വാഗതം. നമ്മുടെ രാജ്യത്തെ കണ്ണീരിലാഴ്ത്തിയാണ് അഹമ്മദാബാദിൽ വിമാന ദുരന്തമുണ്ടായത്. 249 പേർക്ക് ജീവൻ നഷ്ടമാവുകയും നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. മാത്രമല്ല, വലിയൊരു ദുരന്തമായിരുന്നു. ഗുജറാത്ത് മുൻ മുഖ്യമന്ത്രി വിജയ് രൂപാണി, നമ്മുടെ മലയാളിയായ രഞ്ജിത നായർ, അത്തരത്തിൽ നമ്മളെ ദുഃഖത്തിലാഴ്ത്തിയ ഒരു സംഭവം തന്നെയായിരുന്നു. ഇതിന്റെ ഒരു കാരണം കണ്ടെത്തണമെങ്കിൽ നമുക്കറിയാം, വിമാന ദുരന്തമുണ്ടായതിനു ശേഷം അവിടെ നിന്നും ലഭിക്കുന്ന ബ്ലാക്ക് ബോക്സ് എങ്ങനെ ലഭിച്ചു, അതുമായി ബന്ധപ്പെട്ട പരിശോധനയിൽ മാത്രമാണ് എങ്ങനെ അപകടം നടന്നു എന്നതിലേക്ക് കാര്യങ്ങൾ എത്തുക. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ വരുന്ന വിവരം അനുസരിച്ചാണെങ്കിൽ ഈ ബ്ലാക്ക് ബോക്സിന് വളരെയേറെ ഗുരുതരമായ കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇതിൽ നിന്നും വിവരങ്ങൾ ശേഖരിക്കാൻ കഴിയുന്നില്ല എന്നാണ് അന്വേഷണ സംഘം ഇപ്പോൾ അറിയിക്കുന്നത്. അതുകൊണ്ട് അമേരിക്കയുമായി സഹകരിച്ച് അമേരിക്കയുടെ സാങ്കേതിക സഹായം തേടിക്കൊണ്ട് ഇതിൽ നിന്നും കൂടുതൽ വിവരങ്ങൾ ശേഖരിക്കാനാണ് ഇപ്പോൾ അന്വേഷണ സംഘം തീരുമാനിച്ചിരിക്കുന്നത്. എന്തായാലും ഇതിലൊരു വ്യക്തത വരേണ്ടതുണ്ട്. കാരണം പലതരത്തിലുള്ള ഊഹാപോഹങ്ങളും സൂചനകളും ഇതിനകം തന്നെ വന്നിട്ടുണ്ട്. ഈ വിമാന അപകടം അട്ടിമറിയാണോ എന്ന് സംശയിക്കുന്ന ആളുകളും നമുക്കിടയിലുണ്ട്. മാത്രമല്ല, ഇങ്ങനെ ഏത് രീതിയിലാണ് അപകടം ഉണ്ടായത് എന്നതിലൊക്കെ തന്നെ ഒരു വ്യക്തത വരേണ്ടതുണ്ട്. സഹാ പൈലറ്റിന് അബദ്ധം പിണഞ്ഞതാണ് ഇത്തരത്തിൽ അപകടം സംഭവിക്കാൻ കാരണമെന്ന് പറയുന്ന ആളുകളുണ്ട്. അത്തരത്തിൽ പലതരത്തിലുള്ള വ്യാഖ്യാനങ്ങൾ വരുമ്പോൾ ഇതിന്റെ കൃത്യമായ അന്വേഷണം മനസ്സിലാകും, അല്ലെങ്കിൽ അന്വേഷണത്തിലൂടെ മനസ്സിലാകണമെങ്കിൽ ഇത്തരത്തിൽ ബ്ലാക്ക് ബോക്സ് കണ്ടെത്തി അതിലൂടെയുള്ള വിവരശേഖരണം തന്നെയാണ് ആവശ്യം. അതിലാണിപ്പോൾ കാര്യമായ കേടുപാടുകൾ സംഭവിച്ചിരിക്കുന്നത്. എന്തായാലും അമേരിക്കയുടെ സഹായം ഇക്കാര്യത്തിൽ ഇന്ത്യ തേടിയിട്ടുണ്ട്. ഇതിലൂടെ കൂടുതൽ കാര്യങ്ങൾ വ്യക്തമാവുമെന്നതാണ് നമുക്ക് പ്രതീക്ഷിക്കാൻ കഴിയുന്നത്.